ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിൽ സ്നേഹമുള്ളവരെ, വീണ്ടും ഒരു വലിയ നോമ്പിൻ്റെ അനുഗ്രഹീത സമയങ്ങളിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. നോമ്പ് ക്രിസ്തുവിനോട് കൂടെ സഞ്ചരിക്കുന്ന അനുഗ്രഹീത കാലയളവാണ്. അവൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ മാത്രമല്ല, നമ്മുടെ മനോഭാവങ്ങളും രീതികളും കൂടെ അവനോടുകൂടെ സഞ്ചരിക്കുവാൻ വേണ്ട വിധം രൂപാന്തരപ്പെടുത്തണം. എനിക്ക് ക്രിസ്തുവിനോട് കൂടെ നടക്കുവാൻ തടസ്സമായി നിൽക്കുന്നതെല്ലാം ഉപേക്ഷിക്കുവാൻ ഈ നോമ്പിലൂടെ നമുക്ക് സാധിക്കണം. അതിന് നാം സ്വയമായി നമ്മെ തന്നെ ഒന്ന് വിശകലനം ചെയ്യണം. ആധുനിക കാലഘട്ടത്തിൽ നാം കേൾക്കുന്നതും കാണുന്നതുമായ ഓരോ വാർത്തകളും ഓരോ ജീവിത അനുഭവങ്ങളും നാം നടക്കേണ്ടുന്ന വഴിയിൽ നിന്ന് മാറി നടക്കേണ്ടത് എത്ര അനിവാര്യമാണ് എന്ന ബോധ്യം നമുക്ക് ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറി നടക്കുവാൻ ശീലിക്കുന്ന സമയങ്ങളായി ഈ നോമ്പിൻ്റെ ഓരോ ദിവസങ്ങളെയും നമുക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കാം. ഈ നോമ്പ് അവനോട് കൂടെ അവനിലൂടെ നടക്കുവാനും പുനരുത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ പങ്കുചേരുവാനും നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.